എന്താടാ പ്രാട്ടി ആലോചിച്ചോണ്ട് ഇങ്ങനെ?
മാമാ,
എന്താ?
ഗണേശനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം തരാണ്.
ഗണേശനെ പറ്റി പറയുകയാണെങ്കിൽ വിളിച്ചാ വിളി പുറത്തല്ലേടാ.
സത്യം മാമ, സത്യം.
നമ്മളൊരു കാര്യം പറഞ്ഞാ എപ്പ സാധിച്ചു തന്നെന്ന് ചോദിച്ചാ മതി.
ആ തന്നെ മാമ, തന്നെ. പക്ഷെ വേറെ കാര്യമുണ്ട്.
എന്താ?
ഏറ്റവും കൂടുതൽ കാര്യം സാധിച്ചു കൊടുക്കണ ആർക്കെന്നറിയാമോ?
എവിടാ?
കൊട്ടാരക്കരയുള്ളവർക്ക്.
പോടാ പോട്ടാ, അതൊക്കെ ചിലരെ തോന്നലല്ലടാ.
എന്ത്? പിന്നെ
ലോകത്തുള്ള ഏത് മനുഷ്യൻ വിളിച്ച് പറഞ്ഞാലും അപ്പ കാര്യം സാധിച്ചു കൊടുക്കും
ആ ഞാൻ ബാലകൃഷ്ണപിള്ള സാറിന്റെ അമ്മ ഗണേശന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്ന് പറ.
നിങ്ങളാര് കാര്യം പറഞ്ഞത്?
ഞാൻ ശിവന്റെ മോൻ ഗണേശന്റെ കാര്യം.
ഓ, നമ്മളെ ശിവണ്ണൻ മുക്കിലെ.
ഏച്ചു പോടാ പോട്ടാ.
പിന്നെ
എടാ പരമശിവന്റെ മോൻ ഗണേശന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളിത് ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ എന്തെങ്കിലും കാര്യം പറയില്ല മാമ. എന്തൊരു മാമ ഇത്?
നോട്ടി. എടേ പ്രാട്ടി, നിന്നെ രാവിലെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലടാ.
എന്തിനാ? ഓ, ഞാൻ രാവിലെ മ്യൂസിയം വരെ പോയിരുന്നു മാമ.
ആ ജോലി വല്ലതും ഉണ്ടായിരുന്ന അതിനകത്ത്?
എവിടെ ജോലി?
പിന്നെന്തന്നെ നീ മ്യൂസിയത്ത് പോയത്?
ഞാൻ സാധനം കാണാൻ വേണ്ടി പോയത്.
അതെന്തൊരു സാധനോടാ?
നമ്മൾ നവകേരള സദസ്സില്ല അമ്മ, അതിൽ മന്ത്രിമാര് മുഖ്യമന്ത്രി എല്ലാം കൂടെ പോയ ബസ് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞില്ലേ?
ഓ എടാ മടയാ, നീ പോയതൊട്ടും ശരിയായില്ല.
എന്ത്? അതെന്തോ പോകാൻ പാടില്ലായിരുന്നോ?
അതുകൊണ്ടല്ലടാ എന്നെ കൂടെ കൊണ്ടുപോണ്ടേ, എനിക്കും കാണാൻ ആഗ്രഹമില്ലായിരുന്നാ.
പിന്നെ എനിക്കേ കാണാൻ പറ്റിയില്ല അവിടെ പോയിട്ട്.
അതെന്തടാ അത്രയ്ക്ക് കൂട്ടായിരുന്നാ?
മാമ അവിടെ കൊണ്ടുവച്ചത് വേറെ ആളെടുത്തോണ്ട് പോയാ അതിനെ.
അയ്യോ അതാരടാ?
നമ്മളെ പുതിയ മന്ത്രി.
ആര് കടന്നപ്പള്ളിയാ?
കടന്നപ്പള്ളി വെള്ളപ്പള്ളി എന്നല്ല, നമ്മളെ ഈ ട്രാൻസ്പോർട്ട് മന്ത്രി ഉണ്ടല്ല.
പിന്നാരെ നമ്മളെ ഗണേശനാ?
ഓ
അതെന്തടാ അങ്ങാരെ വീട്ടില് കക്കൂസൊന്നും ഇല്ലേ?
മാമ, അതിനല്ല മാമ, ഇതിലെന്തിനൊക്കെ ഡെക്കറേഷൻ ചെയ്യാണ്ട് പോലും.
പിന്നെന്തായാലും നോട്ടിക്ക് കോടികൾ മുടക്കിയല്ലേടാ അത് ഡെക്കറേഷൻ ചെയ്തത്.
മാമ, ഇനിയല്ല മാമ മെയിൻ ഡെക്കറേഷൻ കിടക്കണത്.
ഇനി എന്തൊരു ഡെക്കറേഷനായി?
ഇനി അതിലിരുന്നിരിക്കുന്ന മുഖ്യമന്ത്രി ഇങ്ങനെ പൊങ്ങി പോണ സംഭവം ചെയ്യാൻ വേണ്ടി പോയേ.
അതാര് പറഞ്ഞു പൊങ്ങി പോണ കാര്യം?
മാമ, ഗണേശ സാർ അന്ന് പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ കേട്ട് നോക്കിയെന്ന്.
വെറുതെ പുകമറ സൃഷ്ടിക്കുകയാണ്. അപ്പൊ പറഞ്ഞു പൊങ്ങും താഴും. സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ വണ്ടി ഉണ്ടാക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മുഖ്യമന്ത്രി ഇരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം പുറത്തേക്ക് പൊങ്ങി വരണം. അവിടെ നിന്ന് അദ്ദേഹം കൈവീശി കാണിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമായിരുന്നു. എന്നോട് ചോദിച്ചില്ല. ചോദിച്ചിരുന്നെങ്കിൽ നല്ല ഒന്നാന്തരം ഐഡിയ പറഞ്ഞു കൊടുത്തേനെ.
<laughs> പൊക്കി പൊക്കി എന്തൊരു വേണം, എത്തേണ്ടടത്ത് എത്തിയല്ലേ? മന്ത്രിയാക്കിയല്ലടാ, മന്ത്രി ആയല്ലേ?
മന്ത്രിയാക്കുമെന്ന് നമ്മളെ മുഖ്യം പറഞ്ഞ ആക്കിയിരിക്കും.
ആ ഓ അത് ശരി.
നമ്മളെ മുഖ്യൻ ഒരൊറ്റ വാക്കേ ഉള്ളൂ മാമ.
പൊക്കണൊക്കെ നല്ല എന്നടാ.
ഏ
വല്ലപ്പോഴും മുഖ്യമന്ത്രിയെ താഴെ ഒന്ന് നിർത്താൻ പറയണം.
ഇനിയിപ്പൊ പരിഷ്കാരത്തോട് പരിഷ്കാരം ആയിരിക്കും അല്ലേ?
ആയിരിക്കുമെന്നല്ല, പരിഷ്കാരം തുടങ്ങിക്കഴിഞ്ഞ്.
പിന്നെ അയ്യോ, എവിടെ നിന്ന് തുടങ്ങിയടാ?
മാമ തമ്പാനിരുന്ന പുതിയ ബസ് ഇറക്കി മാമ നമ്മളെ ഗണേശ സാറ്.
അയ്യോ, എവിടത്തേക്ക് പോവായി?
നേരെ ഇവിടുന്ന് പോണ പത്തനാപുരം.
അയ്യേ, പത്തനായിരം വരെയുള്ള.
പറഞ്ഞേക്കി.
പിന്നെന്തല്ലേ?
അവിടെ നാളെ എടുക്കും.
ആ
ആളെടുത്ത് നേരെ ഒരൊറ്റ പോക്ക് തിരിയാതെ.
ആ ഓ, കാസർഗോഡ് വരെ പോയിട്ട് തിരികെ വരും.
കാശക്കാടല്ല, നേരെ പോണ ക്യൂബയില്.
പിന്നെ എവിടെയാടേ? എവിടെ എവിടെ?
മാമ ക്യൂബയിലല്ലേ ഈ വണ്ടി നേരെ പോണത്?
തമ്പാനൂരിൽ നിന്ന് നേരെ ക്യൂബയിലോട്ടാ?
മാമ ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ പൈസ വാരി കുട്ടക്കണക്കിന് കൊണ്ടുവരാം മാമ.
ആ അയ്യോ, അത് വലിയൊരു പരിഷ്കാരം തന്നെടാ.
അല്ലെന്ന് പറയാക്കോ നിങ്ങൾക്ക്?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടടാ, കടന്നപ്പള്ളി ചുമ്മാ ഇരിക്കുവോ, അങ്ങാരും പരിഷ്കാരം തുടങ്ങും.
ഏ ഗണേശ സാർ ഒന്നിറക്കിയപ്പം അങ്ങേര് രണ്ട് വണ്ടിയാണ് ഇറക്കിയത്.
ആ അതെന്താ അങ്ങനെ രണ്ട് ബസ് ഇറക്കിയത്?
ബസ് ഗീസെന്നല്ല അങ്ങേരെ വകുപ്പായത്.
വകുപ്പെന്തായാലും തുറമുഖമോ കെടുപിടി അന്തരോ ആണ്.
മാമ തുറമുഖമാകുമ്പോ അങ്ങേര് എന്തിനാണ് ഇറക്കണം? ബോട്ട് ഇറക്കിയെന്ന്.
അയ്യോ, ബോട്ടിറക്കിയത് എന്താ? ആമയിഴഞ്ചാൻ തോട്ടിൽ നീന്തി കളിക്കാനാ?
ആമയഞ്ച കോമാനഞ്ചൊന്നുമല്ല.
പിന്നെ ആ
നേരെ ഇവിടെ നിന്ന് വണ്ടി എടുക്കും. നേരെ ഒരൊറ്റ വിടല് അഞ്ച് തെങ്ങ്.
എവിടാ? അയ്യയ്യ, അഞ്ച് തെങ്ങ് വരെ.
ഇങ്ങനെ കാര്യം പറഞ്ഞ കേക്കി.
ആ പറ.
അവിടെ നിന്ന് ആളെടുക്കും.
ആ
പിന്നെ പോണ നേരെ ചൈന.
എവിടെ?
നേരെ പോണ ചൈന. ഈ വണ്ടി അവിടെ ചെന്നിറങ്ങുമ്പം അവിടെ നിന്നൊരു വണ്ടി നേരെ ഇങ്ങോട്ട് വരും.
ആ എങ്ങനെ എങ്ങനെ?
മാമ വിഴിഞ്ഞത്തിൽ ഒരു ബോട്ടെടുക്കും.
ആ
ഇത് നേരെ ചൈനയിലെത്തുമ്പം ചൈനയിൽ നിന്ന് വേറൊരു വണ്ടി വിഴിഞ്ഞത്തോട്ടെടുക്കും.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടടാ, ഇത് എവരെ ബുദ്ധിയൊന്നും അല്ല.
ഏ ഓ, മുക്കിന്റെ ബുദ്ധിയായിരുന്നു മാമ ഇത്.
എഴിച്ചു പോടാ, അങ്ങനെ കണ്ടൊരു ബുദ്ധി ഇരിക്കണ്.
പിന്നെ
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നമ്മളെ കോവുന്നായി.
ആര്? ഗോവിന്ദ മാഷം തരുന്നു.
കേരളത്തിലെ അപ്പത്തിന്റെ മാർക്കറ്റ് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇടിഞ്ഞൊക്കെയാണ്.
ഭയങ്കര ചെടിഞ്ഞു മാമ.
ഒരു അഞ്ചാറ് കൂട്ടം അപ്പം ഈ ബസ്സിലും ബോട്ടിലും കൂടെ കൊടുത്തയച്ചാ നിമിഷ നേരം കൊണ്ട് ചൈനയിലും ക്യൂബയിലും വിറ്റഴിച്ചുകൂടാടാ.
അപ്പം ഇവിടെ ചോദിച്ച നിമിഷ നേരം കൊണ്ട് തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.